പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ വിട്ടുപോകുന്നില്ല എന്ന് അറിയുവാനുള്ള 11 ലക്ഷണങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ വിട്ടുപോകാതെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്, 11 ലക്ഷണങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, നിങ്ങളെ വിട്ടുപോകാതെ സ്നേഹിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങളെ വിട്ടുപോകാത്തവരുടെ ഓരോ വാക്കും പ്രവൃത്തിയും സ്നേഹം നിറഞ്ഞതായിരിക്കും എന്നുള്ളതാണ്. അതൊരു പ്രവാഹം പോലെ ആയിരിക്കും. അവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ നിങ്ങളോടുള്ള വാത്സല്യം കാണാം. പിന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ അവർ എപ്പോഴും അതിന് പ്രാധാന്യം നൽകും. നിങ്ങൾക്കെപ്പോഴും താങ്ങും തണലുമായി അവർ കൂടെ ഉണ്ടാവും. അവരുടെ ഭാഗത്തു നിന്നും സ്ഥിരമായ ഒരു സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നത് കാണാം. സ്ഥിരമായ സ്നേഹമാണ് ബന്ധത്തിൽ സുരക്ഷിതമാക്കുന്നത്. നിങ്ങൾക്ക് ഒരു വിശ്വാസവും ഉറപ്പും അത് നൽകും എന്നുള്ളതാണ്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണിത്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ശാന്തതയും മാന്യതയും പ്രകടമായി അവരിൽ കാണാൻ സാധിക്കും. അവരുടെ ശാന്തത നിങ്ങളുടെ കൂടെയുള്ള ജീവിതം എത്രത്തോളം സുന്ദരമാകുന്നു എന്നാണ് അത് കാണിക്കുന്നത്. നിങ്ങളുടെ സന്തോഷം അവരുടെ പ്രധാന ലക്ഷ്യമായിരിക്കും. ഒരു വ്യക്തി എങ്ങനെ പെരുമാറുന്നു എന്നത് അവരുടെ സ്വഭാവത്തിൻ്റെ ആഴം മനസ്സിലാക്കാൻ സാധിക്കുന്നു. അടുത്തതായി അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങളെ വിട്ടുപോകാതെ സ്നേഹിക്കുന്ന ആ വ്യക്തി എല്ലാ കാര്യവും ആലോചിച്ച് മാത്രം ചെയ്യുന്നവരായിരിക്കും. ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളോട് അവർ അഭിപ്രായങ്ങൾ ചോദിക്കുകയും അതിന് അവർ വില കൽപ്പിക്കുകയും ചെയ്യുന്നു. ഒരുമിച്ചെടുക്കുന്ന തീരുമാനങ്ങളിൽ അവർക്ക് വിശ്വാസമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ അവർ സമയം കണ്ടെത്തുന്നു. ഇത് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടത് ആണ് എന്ന് തെളിയിക്കുന്നു.
നിങ്ങൾ അവരുടെ പങ്കാളിയും വഴികാട്ടിയുമാണ്. ഇത് നിങ്ങൾ അവരുടെ യഥാർത്ഥ പങ്കാളിത്തം വഹിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യത്തിനും അവർ നൽകുന്ന വിലയാണ് യഥാർത്ഥ സ്നേഹത്തിന്റെ ആഴം കാണിക്കുന്നത്. പിന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങളെ വിട്ടുപോകാതെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തുറന്ന സംസാരം. അവർ നിങ്ങളിൽ നിന്ന് ഒന്നും മറച്ചു വയ്ക്കില്ല. എല്ലാം നിങ്ങളുമായി അവർ ഷെയർ ചെയ്യുന്നു. കാരണം അവരുടെ മനസ്സിൽ നിങ്ങളാണ് ഒന്നാമത്. അതുകൊണ്ട് തന്നെ അവർ ഒരു രഹസ്യവുമില്ലാതെ തന്നെ നിങ്ങളോട് അവർ സംസാരിക്കും. ഈ തുറന്ന സമീപനം സംസാരത്തിൽ മാത്രമല്ല കാണാൻ സാധിക്കുന്നത്, അവരുടെ പ്രവൃത്തിയിലും അത് പ്രതിഫലിക്കും. ആ ഒരു വ്യക്തത നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സത്യസന്ധമായ ബന്ധത്തിന്റെ അടിത്തറ എന്നത് ഈ വ്യക്തതയാണ്. അവർ വ്യക്തമായി നിങ്ങളോട് കാര്യങ്ങൾ പറയും. ഇത് അവർക്ക് നിങ്ങളെ അഗാധമായ വിശ്വാസവും സുരക്ഷിതത്വവും ആണ് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ കാര്യം പോലും അവർ അറിയുവാൻ ആഗ്രഹിക്കുന്നു. അത് അവരുടെ ലോകം നിങ്ങൾ ആണ് എന്നുള്ളതാണ്. പിന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങളെ വിട്ടുപോകാതെ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളോട് പെട്ടെന്ന് ക്ഷമിക്കും എന്നുള്ളതാണ്. സ്നേഹബന്ധങ്ങളിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും സ്വാഭാവികമാണ്. എന്നാൽ യഥാർത്ഥ സ്നേഹമുള്ളവർ ദേഷ്യം അധികം സമയം വെക്കില്ല. നിങ്ങളോടുള്ള സ്നേഹമാണ് അവരുടെ പ്രധാന വികാരം. അതിനാൽ ചെറിയ പിണക്കം പോലും സ്നേഹത്തിന്റെ ആ തീവ്രതയെ ഇല്ലാതാക്കുന്നില്ല. അവർ പെട്ടെന്ന് തന്നെ ആ പഴയ സ്നേഹത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചെത്തുന്നു. കാരണം തർക്കങ്ങളെക്കാൾ വലുത് നിങ്ങളുമായുള്ള ബന്ധമാണ് എന്ന് അവർ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അവർ എപ്പോഴും പ്രാധാന്യം നൽകുന്നു. നിങ്ങൾക്കെപ്പോഴും അവർ താങ്ങും തണലുമായി അവർ കൂടെ ഉണ്ടാകും. അടുത്തതായി അവരിൽ കാണാൻ സാധിക്കുന്നൊരു കാര്യം, എല്ലാ കാര്യവും അവർ ആലോചിച്ച് മാത്രമേ ചെയ്യുകയുള്ളൂ. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിക്കുകയും അതിന് വില കൽപ്പിക്കുകയും ചെയ്യുന്നു.
അടുത്തതായി അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, അവർ നൽകിയ വാക്കുകൾ പാലിക്കുന്നതിൽ ശ്രദ്ധാലുക്കൾ ആയിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നൽകിയ വാക്ക് അവർ ഒരു ഉത്തരവാദിത്തമാണ് അവർക്ക്. അവർ വാക്കുകൾ പാലിക്കുമ്പോൾ അവർക്ക് അവരിൽ ഒരു സുരക്ഷിതത്വം അനുഭവിക്കുവാൻ സാധിക്കുന്നു. നൽകിയ വാക്കുകൾ പാലിക്കുന്നതിലൂടെ അവർ അവരുടെ സ്നേഹത്തിൻ്റെ ഉറപ്പാണ് നിങ്ങൾക്ക് തരുന്നത്. അടുത്തതായി നിങ്ങളെ വിട്ടുപോകാതെ സ്നേഹിക്കുന്നവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ കുടുംബത്തെ സ്വന്തം കുടുംബം പോലെ കാണാൻ അവർക്ക് സാധിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്നവരെ അവർ സ്നേഹിക്കുവാൻ തയ്യാറാവുന്നു. ഇത് കാണിക്കുന്നത് നിങ്ങളെ സ്വീകരിക്കുവാൻ അവർ പൂർണ്ണമായും തയ്യാറാണ് എന്നുള്ളതാണ്. അവർ നിങ്ങൾക്ക് ഒരു ആശ്വാസമായിരിക്കും. നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളുടെ ലക്ഷ്യങ്ങളെയും സ്വപ്നങ്ങളെയും അവർ വളർത്താൻ പ്രോത്സാഹനം നൽകും. നിങ്ങളുടെ കഴിവുകളിൽ അവർ വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിജയങ്ങളിൽ അവർ അഭിമാനിക്കുന്നു. നിങ്ങളെ മുന്നോട്ട് നയിക്കാൻ അവർ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് അവർ തടസ്സം നിൽക്കില്ല. പകരം ഒരു ചാലകശക്തിയായി അവർ മാറുന്നു. അടുത്തതായി അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, ക്ഷമയോടെയും സ്നേഹത്തോടെയും പെരുമാറുന്നവരാണ് അവർ. നിങ്ങളോട് ക്ഷമയോടെ ഇടപഴകുവാനും എപ്പോഴും സ്നേഹത്തോടെ ഇടപഴകുവാനും അവർക്ക് സാധിക്കും. തെറ്റുകൾ തിരുത്തുവാൻ അവർ സഹായിക്കുന്നു. ദേഷ്യത്തെയും വിഷമത്തെയും അവർ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളായി ജീവിക്കുന്നതിൽ ഒരു സന്തോഷം കണ്ടെത്താൻ അവർക്ക് സാധിക്കും. അടുത്തതായി നിങ്ങളെ വിട്ടുപോകാത്തവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ ഇഷ്ടങ്ങളെയും സ്വപ്നങ്ങളെയും അവർ ബഹുമാനിക്കുന്നു. നിങ്ങൾക്ക് സ്വന്തമായി ഒരു ലോകമുണ്ട് എന്ന് അവർ തിരിച്ചറിയുന്നു. അവർക്ക് നിങ്ങളുടെ വ്യക്തിത്വത്തിൽ വിശ്വാസമുണ്ട്. നിങ്ങളോടൊപ്പം സമയം ചിലവഴിക്കുവാൻ അവർ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.